ദഹനക്കുറവും ഗ്യാസും നെഞ്ചെരിച്ചിലും അതുപോലെ തന്നെ വയറ് വീർത്ത് വരുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ആളുകളിൽ കണ്ടുവരാറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കുക എന്നൊന്നുമില്ല. പക്ഷെ നമുക്ക് ജീവിതകാലം മുഴുവനും ഇതൊരു വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടായിട്ടാണ് മാറുന്നത്. അതായത് ഇങ്ങനെ ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നം വരുമ്പോൾ നമുക്കൊരു ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു 4-5 ദിവസത്തേക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളാണ്, ഇല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ വരിക, എന്ത് കഴിച്ചു കഴിഞ്ഞിട്ടും തടിക്കാത്ത ആളുകൾ. ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കാറുണ്ട്, പക്ഷേ എനിക്ക് ഈ ഒരു നെഞ്ചെരിച്ചിലും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്, എനിക്ക് വെയിറ്റ് ഒന്നും കൂടുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതായത് ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ഈ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് രണ്ട് രീതിയിൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ജീവിതകാലം മുഴുവൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ മെയിനായിട്ടും നമ്മുടെ വയറ് സംബന്ധമായിട്ട് വരുന്ന അസുഖങ്ങൾ തന്നെയാണ്. അതായത് വയറ് ഓക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ഗട്ട് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. എല്ലാ അസുഖങ്ങളും തുടങ്ങുന്നത് തന്നെ നമ്മുടെ വയറ്റിൽ വെച്ചിട്ടാണ്. നിങ്ങളുടെ ശോധന ശരിയില്ലെങ്കിൽ, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസുഖങ്ങൾ വരാനുള്ള ചാൻസസും വളരെയധികം കൂടുതലാണ്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത്. അതിലാദ്യം തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ വായയിലോട്ട് ഭക്ഷണം ഇട്ടതിന് ശേഷം എന്ത് ചെയ്യും? നമ്മുടെ വായയിൽ സലൈവയുണ്ട് അല്ലേ? നമ്മൾ വായയിൽ ഈ ഫ്ലൂയിഡ് വരുന്നുണ്ട്, വായിലോട്ട് ഒരു ഫ്ലൂയിഡ് വരുന്നുണ്ട്. ഈ ഫ്ലൂയിഡുമായിട്ട് നമ്മുടെ ഭക്ഷണം ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്തിട്ട് നമ്മുടെ ഡൈജഷൻ അഥവാ ദഹനം വായയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. അതുകൊണ്ട് നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും നമ്മൾ ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു സലൈവയായിട്ട് നമ്മുടെ ഫുഡ് ജോയിൻ ചെയ്ത് കറക്റ്റായിട്ടുള്ള ഒരു ഡൈജഷൻ പ്രോസസ്സ്, അതായത് ദഹന പ്രക്രിയ നമ്മുടെ വായിൽ നിന്ന് തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം GI ട്രാക്റ്റിലൂടെ എവിടെ എത്തുന്നു? നമ്മുടെ ആമാശയത്തിലെത്തുകയാണ് ചെയ്യുന്നത്. ആമാശയത്തിലെത്തുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം അവിടെ എന്തുണ്ട്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്, HCl ഉണ്ട്. ഈ HCl എന്തിനെ സഹായിക്കുന്നു? അടുത്തൊരു ഡൈജഷൻ പ്രോസസ്സ്, അടുത്തൊരു ദഹന പ്രക്രിയയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അവിടെ നിന്ന് അതെന്ത് ചെയ്യും? ഡൈജസ്റ്റ് ആയതിനു ശേഷം നമ്മുടെ കുടലിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു വയറ്റിലെ ഈ ഒരു ആസിഡ് ഉള്ളത് ശരിക്കും നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ വലിയൊരു പ്രൊസീജിയർ നടക്കുന്ന വയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ആസിഡ് സഹായിക്കുന്നു. ബാക്ടീരിയാസിൻ്റെ ഓവർ ഗ്രോത്ത് തടയാൻ വേണ്ടിയിട്ട്, കൂടുതലായിട്ടും ചീത്ത ബാക്ടീരിയാസ് ഒക്കെ വരുന്ന സമയത്ത് ഈ ബാക്ടീരിയാസ് കൂടുതലായിട്ടും വളരുന്നത് തടയുന്നത് തന്നെ ഈ ഒരു HCl എന്ന് പറഞ്ഞ ആസിഡാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു HCl ആയതുകൊണ്ട് തന്നെ ഈ ഒരു HClൻ്റെ അളവ് എപ്പോഴും കീപ്പ് ചെയ്ത് പോകാൻ നമുക്ക് സാധിക്കണം. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ എൻ്റെ വയറിങ്ങനെ തള്ളി വരുന്നു, ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് വരുന്നു എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? അവരിൽ ആസിഡ് കുറവാണ്, അവരിൽ ഈ ഒരു HCl acid കുറവാണ്. അതുകൊണ്ടാണ് അവരിൽ ഡൈജഷൻ സമയമെടുക്കുന്നത്, ദഹനം നടക്കാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുന്നത്. എന്നാൽ ചില ആളുകൾ പറയും, ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് വിശക്കുന്നു, നെഞ്ചെരിച്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. അത് അവരിൽ എന്താണ്, ആസിഡ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആസിഡ്, നമ്മുടെ വയറ്റിലുള്ള ആസിഡ് എപ്പോഴും അതിൻ്റെ ഒരു നോർമൽ റേഞ്ചിൽ തന്നെ കീപ്പ് ചെയ്ത് പോകണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള ഗ്യാസ്ട്രൈറ്റിസ് വരുന്നത്? അതിലൊന്ന് പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് വയറ്റിലുള്ള ആസിഡ് കുറഞ്ഞു പോകുന്ന സമയത്തും കൂടി പോകുന്ന സമയത്തും ബുദ്ധിമുട്ട് വരാം. അപ്പം ഇങ്ങനെയുള്ള ആസിഡ് നോർമലായിട്ട് കീപ്പ് ചെയ്ത് പോകാൻ നമ്മൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് പറയുന്നത് ഈ ഒരു ചെറുകുടലിലുള്ള മൂവ്മെൻറ്റ്സ് കുറയുന്ന സമയത്ത്, ചെറുകുടലിൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻ്റ് ഉണ്ട്. ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻ്റ് ആണ് ആമാശയത്തിൽ ഡൈജഷൻ കഴിഞ്ഞിട്ട് ചെറുകുടലിലേക്ക് വരുന്ന ഭക്ഷണത്തിൻ്റെ ഡൈജഷൻ ചെയ്യുന്നത് ഈ ഒരു മൂവ്മെൻ്റ് ആണ്. ഈ ഒരു മൂവ്മെൻറ്റിൽ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗസിൻ്റെ ഓവർ ഗ്രോത്ത് അല്ലെങ്കിൽ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത്, സിബോ എന്ന് പറഞ്ഞ കണ്ടീഷൻ. നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ ബാക്ടീരിയാസ് ഓവറായിട്ട് ഗ്രോത്ത് ആകുന്ന സമയത്ത് ഈ ചെറുകുടലിൽ എന്താവും, മൂവ്മെൻറ്റ്സ് ഒക്കെ കുറയും. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് വരാം, നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ഒരു ചെറുകുടലിൻ്റെ മൂവ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സെറോട്ടോണിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണാണ്. അപ്പം ഇതിലുള്ള വ്യതിയാനവും നമ്മുടെ ചെറുകുടലിൽ എന്ത് ചെയ്യും, ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ്സും, അമിതമായിട്ട് ടെൻഷൻ, അമിതമായിട്ട് സ്ട്രെസ് അടിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അത് നേരെ തിരിച്ചും നമുക്ക് പറയാം, നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സുമാണ്. എന്തുകൊണ്ടാണ് എനിക്കിത് വന്നത്, മറ്റെന്തെങ്കിലും അസുഖങ്ങളാണോ, ക്യാൻസർ പോലുള്ള പ്രശ്നം കൊണ്ടാണോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഗട്ട് ഹെൽത്ത് ശരിയാക്കേണ്ടത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ആയിട്ടുള്ള ഫംഗസിൻ്റെ ഓവർ ഗ്രോത്തും, ഈ ചെറുകുടലിൽ ഫംഗസ് കൂടുതലായിട്ട് വളരുന്നുണ്ടെങ്കിലും നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ കൂടുതൽ വിരശല്യമുള്ള ആളുകൾ, നല്ല രീതിയിൽ വിരശല്യം, ഈ വിരകളൊന്നും നിങ്ങൾ ഡിവോമിങ് ഒന്നും ചെയ്യുന്നില്ലെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലിവറിൻ്റെ ഹെൽത്ത് ശരിയല്ലെങ്കിലും, നിങ്ങളുടെ ലിവറിൻ്റെ അകത്തു നിന്നാണ് നമ്മുടെ ഭക്ഷണം ഡൈജസ്റ്റ് ആവേണ്ട ബൈൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും, അത് ഗോൾ ബ്ലാഡർ, ലിവറിൻ്റെ പുറകിലുള്ള ആമാശയത്തിലാണിത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് ഇത് എന്ത് വരും ചെയ്യും, കുടലിലോട്ട് ഇറങ്ങി വന്നിട്ടാണ് ഡൈജഷൻ പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ലിവറിന് പ്രശ്നം സംഭവിച്ചു, ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫൈബ്രോസിസ് പോലുള്ള സിറോസിസ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഒരുപാട് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഫാറ്റി ലിവറുള്ള പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകളുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഇവരിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിത്തം അവിടെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല, അതിൻ്റെ ഭാഗമായിട്ട് ദഹനത്തിൽ നല്ല ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് നമുക്കിത് വരുന്നത്? ചില ആളുകളിൽ വരാനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ ഭക്ഷണം തന്നെയാണ്. നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാൻ കാരണമാക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ കൂടുതലും സോസുള്ള ഫുഡുകൾ കഴിക്കുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതൊക്കെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടാക്കും. എല്ലാ ദിവസവും പപ്പടം കൂട്ടി കഴിക്കുന്ന, എല്ലാ ദിവസവും ഫ്രൈഡ് ഐറ്റംസ് മാത്രം ചോറിന് കഴിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള ആളുകളിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും. അപ്പം എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഗ്യാസ്ട്രൈറ്റിസ് വന്നത് എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്കത് ട്രീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഗട്ട് ഹെൽത്ത് ഓക്കെ ആക്കുക എന്നുള്ളത്. അപ്പോൾ ഗട്ട് ഹെൽത്ത് ഓക്കെ ആക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? സോല്യുബിൾ ആയിട്ടുള്ള ഫൈബേഴ്സ്, നല്ല നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല പ്രോബയോട്ടിക്സ് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും എല്ലാത്തരം വെജിറ്റബിൾസിലും ഉണ്ട്, ഫ്രൂട്ട്സുകളിലും ഉണ്ട്. വെജിറ്റബിൾസ് കഴിക്കുന്ന സമയത്ത് ഇലക്കറികളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. ഇപ്പോൾ നമുക്കെല്ലാം വീട്ടിലൊക്കെ കിട്ടുന്നതാണ് ഈ വാഴയുടെ തട്ട, വാഴപ്പിണ്ടി എന്നൊക്കെ പറയുന്നത്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക, നാരുകളടങ്ങിയ ഫ്രൂട്ട്സുകൾ, വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നോൺ വെജ് ഐറ്റംസിൽ നാരുകൾ കുറവാണ്, അതിൽ നല്ല കൊഴുപ്പും ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ പ്രോട്ടീൻസും ഉണ്ടായിരിക്കാം. അപ്പം നല്ല കൊഴുപ്പും പ്രോട്ടീൻസും ഉള്ള നോൺ വെജ് കഴിക്കുന്നതും നമ്മുടെ ഈ ദഹനമൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പക്ഷേ കഴിക്കുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ നോൺ വെജ് ഐറ്റംസൊക്കെ കഴിക്കാം. പിന്നെ നാരുകൾ കൂടുതലായിട്ട് വരണമെങ്കിൽ സീഡുകൾ കഴിക്കണം. ചിയാ സീഡ്സിലൊക്കെ ഫൈബർ കൂടുതലാണ്. ഇത് നമ്മുടെ ഗട്ടിനകത്ത് എത്തിക്കഴിഞ്ഞാൽ ഇതൊരു ഫൈബർ രൂപത്തിലായി മാറിയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നൊക്കെ വെള്ളത്തിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സീഡുകളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഈ ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് പ്രോബയോട്ടിക്സ് ആണ്. ഈ പ്രോബയോട്ടിക്സ് ഒന്ന് ആക്റ്റീവ് ആവണമെങ്കിൽ അവിടെ ഫൈബേഴ്സ് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം നല്ല പ്രോബയോട്ടിക്സ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും.
അധികം പുളിയില്ലാത്ത തൈരും മോരും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സൊക്കെ പറയുന്നൊരു കാര്യം. അപ്പം അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. തണുപ്പില്ലാത്ത തൈരും മോരൊക്കെ നിങ്ങൾ കഴിക്കുക. അതായത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ട് കഴിക്കേണ്ട. അങ്ങനെ കഴിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് കഫക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം അങ്ങനെ കഫക്കെട്ടുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളത് മോര് കാച്ചിട്ടെടുക്കുക. മോര് കാച്ചിയിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നന്നായിരിക്കും. അത് ഈ കഫക്കെട്ടൊക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. മഞ്ഞളും ഒക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു രീതിയിൽ നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നോക്കുക. മറ്റൊരു ബെസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത് പഴങ്കഞ്ഞിയാണ്. തലേ ദിവസം രാത്രി ചോറ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കുറച്ച് തൈരും ഒക്കെ ആയിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് നമ്മുടെ ആമാശയത്തിലൊക്കെ ഉണ്ടാവുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നീർക്കെട്ടുകളും കാര്യങ്ങളൊക്കെ കുറയുന്നു, മറ്റുള്ള അസ്വസ്ഥതകളൊക്കെ കുറയുന്നു, ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ കുറയുന്നു, ഈ വായ്നാറ്റം, ഇടയ്ക്കിടയ്ക്ക് വരുന്ന വായു പുണ്ണുകൾ, ഇതെല്ലാം തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ പ്രോബയോട്ടിക്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള ഒരുപാട് അസുഖങ്ങളെയും അതുപോലെ തന്നെ ഈ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ പ്രധാനമായിട്ടും ഗ്യാസ്ട്രൈറ്റിസ് വരുത്തുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പം എന്ത് കാരണം കൊണ്ടാണ് വന്നത് എന്ന് മനസ്സിലാക്കുക, അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും എടുക്കുക. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പ്രോബയോട്ടിക്സ് കഴിക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഒമേഗ-3 നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ, ഒലീവ് ഓയിൽ ഇതെല്ലാം തന്നെ നമ്മുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. നട്ട്സ്, ബദാം പോലെയുള്ള നട്ട്സുകളൊക്കെ നിങ്ങൾ കഴിക്കുക. ഈ ഭക്ഷണമൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് മെഡിക്കേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.